Donald Trump രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞു. അദ്ദേഹം ഇനി ലോകത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഇമ്പാക്റ്റുകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പുറത്തു വിട്ടിട്ടുള്ള ഒരുപാട് എക്സിക്യൂട്ടീവ് ഓർഡറുകളെ കുറിച്ചൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുന്നു. അമേരിക്കയിൽ നോർമലി അവിടെ ജനിച്ചു കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പ് കിട്ടുന്ന പരിപാടിയുണ്ട്, ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്ന് പറയും. അതിനി ഉണ്ടാവില്ല. അതുപോലെ Ai മേഖല ഒരുപാട് ഡീറെഗുലേറ്റ് ചെയ്യാൻ പോവുകയാണ്, അതിലേക്ക് ഒരുപാട് ഫണ്ടിങ് കൊണ്ടുവരാൻ പോവുകയാണ്. ഇങ്ങനെ ട്രംപിൻ്റെ ഒരുപാട് അജണ്ടകൾ അദ്ദേഹം വരുന്ന ദിവസങ്ങളിൽ തന്നെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിപ്പർക്കഷൻസ് ദൂരവ്യാപകമായിട്ട്, ലോകവ്യാപകമായിട്ട്, വിശിഷ്യ ഒരു ഇന്ത്യൻ പേഴ്സ്പെക്റ്റീവിൽ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. കൂട്ടത്തിൽ TRUMP കോയിൻ, MELANIA കോയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ക്രിപ്റ്റോ കറൻസി കോയിനുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ ഇടം പിടിക്കുന്നുണ്ട്. ആദ്യം ആ ബസ്സിൽ കയറിയ ആൾക്കാർ നല്ല പൈസ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്, പക്ഷേ പിന്നീട് കയറിയ ഒരുപാട് ആൾക്കാർക്ക് പൈസ ഒരുപാട് പോയി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചും ഇതിൽ ഡിസ്കസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയുടെ പ്രധാന അജണ്ട. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ വരാം, TRUMP ലോകത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രധാന ഇമ്പാക്റ്റുകളെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഇതിൽ അദ്ദേഹം മൾട്ടിലാറ്ററൽ ഓർഗനൈസേഷൻസ് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് നമുക്ക് WHO കാര്യം എടുക്കാം. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുന്നുവെന്ന് അദ്ദേഹം പ്രസ്താവിക്കാനുള്ള പ്രധാന റീസണായിട്ട് അദ്ദേഹം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകാരോഗ്യ സംഘടനയ്ക്ക് ഒരു ചൈന ബയാസ് ഉണ്ട്. അപ്പോൾ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ ഈ ലോകാരോഗ്യ സംഘടനയ്ക്ക് ഫണ്ടും മറ്റു കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് അതിന് തക്കതായിട്ടുള്ള റിട്ടേൺ ഒന്നും കിട്ടുന്നില്ല. ഈ ഫണ്ട് എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഹെൽത്ത് സെക്ടറിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ പോരെ, എന്തിനാണ് മറ്റൊരു ഓർഗനൈസേഷന് കൊടുക്കുന്നത്, അതിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കാര്യമൊന്നുമില്ല എന്നാണ് പറയേണ്ടത്. അവരുടെ സൈഡിൽ നിന്നുള്ള വ്യൂ അതാണ് എന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ പേഴ്സ്പെക്റ്റീവിൽ ഇന്ത്യ ഒക്കെ ഈ WHO അംഗമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് ഇൻഫോർമേഷൻസ്, അതുപോലെ തന്നെ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രിക്വേഷൻസ്, ഇപ്പോൾ കോവിഡ് മഹാമാരിയൊക്കെ ഉണ്ടായി, അപ്പോൾ ആ സമയത്ത് WHO നിർദ്ദേശങ്ങൾ, ഇതൊക്കെ നമുക്ക് ലൈവായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണല്ലേ. അതുപോലെ ഇന്ത്യ ഇതിൻ്റെ ഒരു ബെനിഫിഷ്യറി സൈഡിലുള്ളതാണ്, ഇന്ത്യ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് അതിൻ്റെയൊക്കെ ഈ ഹെൽത്ത് ഡാറ്റയും മറ്റൊക്കെ ഷെയർ ചെയ്യുന്നതിൽ നമ്മൾ ഒരുപാട് ബെനിഫിറ്റഡ് ആയിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പിൻവാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വാക്വം അവിടെ ഉണ്ടാക്കും, ഫണ്ടിങ് വാക്വം എന്ന് വേണമെങ്കിലും പറയാം. ഈ ഫണ്ടിങ് വാക്വമായി ബന്ധപ്പെട്ടിട്ട് മറ്റുള്ള ഇതിലെ മെമ്പർ നേഷൻസ് കൂടുതലായിട്ട് ഫണ്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കിത് കൂടുതൽ ചിലവുള്ള കാര്യമാണ്. മാത്രമല്ല ഒരു ലോകത്തിൻ്റെ മൊത്തം ഹെൽത്ത് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലോബലൈസ്ഡ് വേൾഡിൽ ആൾക്കാരുടെ മൂവ്മെൻറ്റ് ഒരിക്കലും ഒരു ജോഗ്രഫിയിൽ മാത്രം ലിമിറ്റഡ് ആയിട്ട് നിൽക്കാതിരിക്കുമ്പോൾ ഈ രോഗങ്ങളൊക്കെ പകരാനുള്ള അല്ലെങ്കിൽ പടരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ വളരെ കൂടുതലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് ഒന്നാമത്തേത്. ഇനി മറ്റൊരു കാര്യമുണ്ട്, അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധമായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധയിൽ വരിക. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കണ്ടിട്ടുള്ള ഒരു പത്രവാർത്തയാണ്, ഫ്രഞ്ച് പ്രസിഡൻറ്റ് പറയാണ്, മാക്രോൺ പറയാണ്, ഫ്രാൻസും അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും കൂടുതൽ അവരവരുടെ സെക്യൂരിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, കൂടുതലായിട്ട് സ്വന്തം മിലിറ്ററി ഡെവലപ്പ് ചെയ്യുന്നതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളത്. ഇത് TRUMP മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്. ഇപ്പോൾ TRUMP ഒരു അദ്ദേഹത്തിൻ്റെ എക്സ്പാൻഷനിസ്റ്റ് അജണ്ടയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാനഡ അദ്ദേഹം വാങ്ങുന്നു, അല്ലെങ്കിൽ ഗ്രീൻലാൻഡ് വാങ്ങും, പനാമ കനാൽ വാങ്ങും. ഈവൻ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഈ എക്സിക്യൂട്ടീവ് ഓർഡറുകളുടെ കൂട്ടത്തിൽ തന്നെ ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഗൾഫ് ഓഫ് അമേരിക്ക എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ജിയോഗ്രഫിക്കൽ എക്സ്പാൻഷനിസ്റ്റ് അജണ്ടകൾ ഒരു ഭാഗത്തുണ്ട്. മാത്രമല്ല TRUMPിൻ്റെ ട്രേഡ് താരിഫുകളെ കുറിച്ച് നിങ്ങളൊരു പക്ഷേ വായിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ, ഇന്ത്യ ബ്രസീലൊക്കെ ഉൾപ്പെടുന്ന ബ്രിക്സ് നേഷൻസ് എല്ലാം ഒരു ഡീ ഡോളറൈസേഷൻ എഫേർട്ട് ഉണ്ട്. അപ്പോൾ ഇത് ജോ ബൈഡൻ്റെ കാലത്തൊക്കെ ഇത് വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ബ്രിക്സ് സ്വന്തമായിട്ട് കറൻസി കൊണ്ടുവരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ TRUMP പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ ഡീ ഡോളറൈസേഷൻ എഫേർട്ടിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് താരിഫ് ഏർപ്പെടുത്തും എന്നുള്ളതാണ്. ഈ താരിഫ് ഏർപ്പെടുത്തും എന്ന് പറയുമ്പോൾ അത് ഇന്ത്യ കാര്യമായിട്ട് ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഒരുപാട് എക്സ്പോർട്ടുകൾ അങ്ങോട്ടുണ്ട്. ഇപ്പം ഇന്ത്യക്ക് മാത്രമല്ല യൂറോപ്യൻ യൂണിയൻ എക്സ്പോർട്ട് ഉണ്ടാവും. എല്ലാ രാജ്യങ്ങൾക്കിടയിലും ഈ ട്രേഡ് എന്ന് പറയുന്നത് വലിയ ഫാക്ടറാണ്. കാരണം ഏകദേശം മുപ്പത് ട്രില്യൺ ഡോളറോ അല്ലെങ്കിൽ ഇരുപത്തെട്ടോ മുപ്പതോ ട്രില്യൺ ഡോളർ സൈസുള്ള ഒരു ലോകത്തെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്ഘടന, ലോകത്ത് ഇനി നടക്കാൻ പോകുന്ന അവരുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരുമായിട്ടും ഈ ട്രേഡ് വാറുകൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കായാലും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ ആയാലും മറ്റുള്ള ലോകരാജ്യങ്ങൾക്കായി കഴിഞ്ഞ് കഴിഞ്ഞാലും അവരുടെ ഡീ ഡോളറൈസേഷൻ എഫേർട്ടിനെതിരെയും മറ്റുമൊക്കെ അമേരിക്കയുടെ നടപടികൾ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി ഇതിൻ്റെ സെക്യൂരിറ്റി പെർസ്പെക്റ്റീവിലുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൂടുതൽ സെക്യൂരിറ്റി ഫോക്കസ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഈ യൂറോപ്യൻ യൂണിയൻ്റെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു major security factor North Atlantic Treaty Organization വഴി അവരുടെ ഒരു രാജ്യങ്ങൾ പരസ്പരം മിലിറ്ററിലി സഹകരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അതിൽ പോലും ഏറ്റവും കൂടുതൽ ടെക്നോളജി കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ഫണ്ടിങ് കൊടുക്കുന്നതും എല്ലാം യു എസ് ആണ്. അപ്പോൾ യു എസ് ഇതിൽ നിന്ന് പിൻവാങ്ങുകയാണെന്നുണ്ടെങ്കിൽ യു എസ് കുറച്ചും കൂടെ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിലേക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, മുൻപൊരു ലോക പോലീസ് കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാ രാജ്യങ്ങളിലും പോയിട്ട് ഇടപെടുന്ന ഒരു ശീലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലും എല്ലായിടത്തും സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ മിഷൻസ് വരാന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ അപ്പുറത്തേക്ക് TRUMPിൻ്റെ കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, പുതിയ എക്സ്പാൻഷൻസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇനി ഈ NATO യുടെ ഇടപാടുകളിൽ പോലും അമേരിക്ക ഇടപെടില്ല എന്ന് പറയുമ്പോൾ ഇത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വരെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിഴലിക്കും എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ കാണേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഒരു പുതിയ സിറ്റുവേഷനിലേക്ക് മാറുകയാണ്. അവരുടെ സെക്യൂരിറ്റിയിലും മറ്റുമൊക്കെ അവർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഒരു പുതിയ ട്രെൻഡ് അവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ചൈന അമേരിക്കയെ കടത്തി വെട്ടുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം ഇന്ന് പരക്കെയുണ്ട്. ആദ്യത്തെ ഒരു ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് അമേരിക്കയ്ക്ക് ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹ്യൂമൻ ഡാറ്റയുള്ള ഒരു രാജ്യം ഒരു പക്ഷേ ചൈനയായിരിക്കും. ചൈനയിൽ അത്രയും മനുഷ്യന്മാരുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു മേജർ റീസൺ. അപ്പോൾ ഇത്രയും രാജ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ ഈ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനികളുടെ നമ്പറൊക്കെ എടുത്ത് നോക്കിയാൽ മതി, ചൈനീസ് കമ്പനികൾ ഒരുപാടുണ്ട്. അപ്പോൾ ചൈന ലോകത്തെ ഒരു മേജർ സാമ്പത്തിക ശക്തിയാണ്. മാത്രമല്ല അവരൊരു സ്റ്റേറ്റ് ഓർഡറോട് കൂടിയിട്ട് അവർക്കൊരു ഒറ്റ മിഷനോട് കൂടിയിട്ട്, ഒറ്റ വിഷനോട് കൂടിയിട്ട് മുൻപോട്ട് പോകാൻ കഴിയുമല്ലോ. അപ്പോൾ അവരിപ്പോൾ എ ഐയുടെ കാര്യത്തിൽ അത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് മുൻപോട്ട് പോകുന്നത് അമേരിക്ക അധികം വൈകാതെ തന്നെ ചൈന അവരെ ഓവർടേക്ക് ചെയ്യുമെന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ എ ഐ മേഖലയിൽ ഇപ്പോൾ ഒരുപാട് റെഗുലേഷൻസ് ഉണ്ട്. എ ഐ ഡെവലപ്മെൻറ്റ് അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റെഗുലേഷൻസ്, പ്രത്യേകിച്ച് ഈ ചാറ്റ് ജി പി ടി പോലെയുള്ള ടെക്നോളജിയൊക്കെ വന്ന സമയത്ത് ഇവൻ ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആൾക്കാർ അതിൻ്റെ എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്യുന്നു, അങ്ങനത്തെ കുറച്ച് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ജോ ബൈഡൻ ഇറയിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് എ ഐ മേഖലയെ ഡീറെഗുലേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഇന്നോവേഷനെ കൂടുതൽ പ്രോ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള നടപടികൾ എടുക്കുന്നത് ഒരു വർദ്ധിച്ചു വരുന്ന ചൈന ത്രെട്ടുമായിട്ട് അവർ കാണുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ എ ഐൻ്റെ ത്രെട്ടിനെ വേറൊരു ആംഗിളിൽ കൂടെ പെർസീവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ആംഗിൾ എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എ ഐ റിമാർക്കബിൾ ആയിട്ടുള്ള എബിലിറ്റികൾ അച്ചീവ് ചെയ്തതായിട്ട് പല ഈ മേഖലയിലെ വിദഗ്ധരും പറയുന്നുണ്ട്. ഇപ്പോൾ സക്കർബർഗിന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ തന്നെ ഒരു മിഡ് ലെവൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ചെയ്യുന്ന വർക്കുകളൊക്കെ എ ഐക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ തിരിച്ച് ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ ഇൻഫോസിസോ ടി സി എസോ അത്തരത്തിലുള്ള കമ്പനികളെല്ലാം ചെയ്യുന്നത് എന്താണ്? അമേരിക്കയിൽ നിന്നുള്ള I T വർക്കുകൾ ഔട്ട്സോഴ്സ് ചെയ്തിട്ട് ഇവിടെ ചീപ്പർ ലേബർ അവൈലബിൾ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ചെയ്യുന്ന പരിപാടിയാണ്. രണ്ട് പേഴ്സ്പെക്റ്റീവിൽ ഇതിനെ നോക്കിക്കാണാം. ഒന്ന്, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളുടെ മേലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് താരിഫ് ഏർപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ I T ലേബറുകളൊക്കെ അമേരിക്കയിൽ കോസ്റ്റ്ലി ആയിരിക്കും. ഇതൊരു പ്രശ്നം, ഈ താരിഫുകളുടെ ഇഷ്യൂ. രണ്ടാമത്തേത്, അമേരിക്ക എ ഐ പുഷ് നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എ ഐ റെഗുലേഷൻസ് കുറയ്ക്കുന്നു, ഇന്നോവേഷൻ കൂടുതലായിട്ട് കൊണ്ടുവരാൻ പ്രൊമോട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുന്ന ജോലികളെ ഇത് ഗണ്യമായിട്ട് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നെറ്റ് എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു സർവീസ് ഇൻഡസ്ട്രി കാര്യമായിട്ട് ഇന്ത്യൻ ഇക്കോണമിയെ താങ്ങി നിർത്തുന്ന ഒരു സ്വഭാവം ഇന്ത്യക്ക് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ സർവീസ് ഇൻഡസ്ട്രിയെ അവരുടെ എ ഐ ഡീറെഗുലേഷൻ പോലെയുള്ള കാര്യങ്ങൾ ബാധിക്കുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എനിക്ക് ഈ ഇൻഫോസിസ്, ടി സി എസ് പോലെയുള്ള കമ്പനികളോടുള്ള ഒരു ബേസിക് എതിർപ്പ് എന്താണെന്നറിയോ? ഇവരുടെ കയ്യിലൊക്കെ വലിയ ക്യാഷ് പൈലുണ്ട്, ഒരുപാട് പൈസ ഇവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവരാരും ഇതിങ്ങനത്തെ ഒരു എ ഐ ടെക്നോളജിയിലോ മറ്റൊന്നും കാര്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊന്നും നടത്തൂല. ഇപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഒരു ലാംഗ്വേജ് മോഡലുകളൊന്നും ഇപ്പോഴും ആയിട്ടില്ല. മുൻപ് ഒരു ഒന്നൊന്നര കൊല്ലം മുൻപ് ചാറ്റ് ജി പി ടിയുടെ ഫൗണ്ടർ എന്നൊക്കെ വിളിക്കാവുന്ന സാം ആൾട്ട്മാൻ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യക്കാർക്ക് ഇതുപോലത്തെ ചാറ്റ് ജി പി ടി പോലത്തെ ഒരു പ്രൊഡക്റ്റൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ. പിന്നെ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണെന്നൊക്കെ പിന്നീട് ആൾക്കാരെല്ലാം പറഞ്ഞു. പക്ഷെ അന്നൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇന്ത്യക്കാരെ നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വരെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യക്കാരെ പറ്റി ഒരു ധാരണയില്ലാത്തതുകൊണ്ടാണ് ഇന്ത്യൻ ഡെവലപ്പർമാർ ആനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം അതിൻ്റെ താഴെ വന്നിട്ട് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് കൊല്ലമായി ഇതുവരെ ഇതിനൊരു കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും ഇന്ത്യയിൽ നിന്ന് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് വെല്ലുവിളിച്ചാൽ ആരും ഇപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. മഹീന്ദ്ര വലിയ സംഭവമായിട്ട് പുള്ളി എന്തോ ചെയ്യുമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജിയുടെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് നല്ല ഡൊമിനൻസ് ഉണ്ട്. ഇന്ത്യയിലെ മേജർ I T കമ്പനികൾ പോലും സർവീസ് കമ്പനികളാണ്. അവരാരും ഇന്നും എ ഐ മേഖലയിൽ ഒരു റോബസ്റ്റ് ആയിട്ടുള്ള ചാറ്റ് ജി പി ടി പോലെയോ ക്ലോഡ് പോലെയോ ജെമിനൈ പോലത്തെ ഒന്നും പ്രൊഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ എ ഐ കാര്യങ്ങളിൽ ഡീറെഗുലേഷനും കൂടെ ഉണ്ടായിട്ട് അമേരിക്ക ഒരുപാട് മുൻപോട്ട് പോകുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് മറ്റ് ഇമ്പാക്റ്റുകളുണ്ടാവും. യു എസുമായിട്ട് കുറേയൊക്കെ അടുക്കാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലൊക്കെ ശ്രമിച്ചിരുന്നു എന്നുണ്ടെങ്കിലും ഇപ്പോൾ ട്രംപും മോഡിയൊക്കെ നല്ല സുഹൃത്തുക്കളാണെന്നൊക്കെ പറയുമ്പോഴും എഗെയിൻ എഗെയിൻ TRUMP ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് സുഹൃത്താണെന്ന് പറയും, ഇപ്പുറത്ത് വന്നിട്ട് പറയും നൂറ് ശതമാനം താരിഫ് ഇന്ത്യയുടെ മേലെ ചുമത്തും, അത് ഇന്ത്യ ഡി ഡീഡോളറൈസേഷൻ എഫേർട്ടുമായിട്ട് മുൻപോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കിക്കാണേണ്ടുന്നൊരു ഡയറക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന നാളുകൾ കുറച്ചും കൂടെ സംഘർഷഭരിതമാവാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസിഷൻസിൽ ഈ ജോ ബൈഡൻ ഇറ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇലക്ട്രിക് കാറുകളും മറ്റുമൊക്കെ ഏറ്റവും കൂടുതൽ ഫേവർ ചെയ്തിരുന്ന ഒരു ഇറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇറയാണ്. ട്രംപിൻ്റെ കാര്യത്തിൽ TRUMP ഫോസിൽ ഫ്യൂൽസ് ഒന്നും പ്രശ്നമില്ല, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല എന്നുള്ള രീതിയിൽ അമേരിക്കയിൽ ഇത്രയും വലിയ കാട്ടുതീ ഉണ്ടായി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ശരിയാണ്. പക്ഷേ TRUMP ഒരു പ്രോ ക്ലൈമറ്റ് ചേഞ്ച് ആക്ടിവിസ്റ്റ് ഒന്നുമല്ല. ജോ ബൈഡൻ്റെ കാലത്ത് ഒരു അമേരിക്കയ്ക്ക് ഒരു പോളിസി തന്നെ ഉണ്ടായിരുന്നു, അൻപത് ശതമാനം കാറുകളെങ്കിലും ഇലക്ട്രിക് ആവണം എന്ന് പറഞ്ഞിട്ടുള്ള പോളിസിയൊക്കെ ഉണ്ടായിരുന്നു. ആ പോളിസിയൊക്കെ ഇപ്പോൾ ഈ ചങ്ങാതി സ്ക്രാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാക്ടർ അല്ലാത്തത് മേ ബി ഇവൻ മസ്ക് ഒരു പക്ഷേ കൺവിൻസ് ചെയ്തിട്ടുണ്ടാവണം അദ്ദേഹത്തെ, മാർസിൽ പോയിട്ട് ജീവിച്ചാൽ മതി, ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും ഇനി തീർക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് ലോകമായി ഒന്നാകെ ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ട്രംപിൻ്റെ കാലത്ത് അത് പിന്നോട്ട് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്തരം എഫേർട്ടുകളിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു രാജ്യം അതിൽ നിന്നും പിൻവലിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെയും ഒരു വാക്വം ഉണ്ടാവും. അമേരിക്കയ്ക്ക് ഒരു എനർജി എമർജൻസി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എനർജി എമർജൻസി എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഊർജ്ജ പ്രതിസന്ധി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിന് വേണ്ടുന്ന നടപടികൾ വേണമെന്ന് പറയാം. അതിന് റീസൺ ആയിട്ട് പറയേണ്ടത് ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ ഇപ്പോൾ എനർജി എമർജൻസി ഒന്നുമില്ല, കറൻ്റ്ലി ആവശ്യത്തിനുള്ള എനർജിയൊക്കെ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ it can be എന്താ പറയുക, എ ഐ പുഷ് കാരണം അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു എനർജി എമർജൻസി അദ്ദേഹം മുൻകൂട്ടി കാണുകയായിരിക്കണം. അല്ലെങ്കിൽ എനർജിയുടെ റിക്വയർമെൻറ്റ് കൂടുതലാണ്. എ ഐ പോലെയുള്ള ടെക്നോളജികൾക്ക് വലിയ രീതിയിൽ കമ്പ്യൂട്ടിംഗ് പവറും മറ്റൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ എനർജി യൂസേജസും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക ഒരു എനർജി എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു മറ്റൊരു ഫാക്ടറായിട്ട് നമ്മൾ കാണേണ്ടതാണ്. ഇനി നേരത്തെ പറഞ്ഞ TRUMP, അതുപോലെ MELANIA മീം കോയിൻസ്. ആദ്യം ട്രംപിൻ്റെ കോയിനാണ് വന്നത്, പിന്നീട് മെലനിയയുടെ കോയിൻ വന്നു, പിന്നീട് ഫാമിലിയിലുള്ള എല്ലാവർക്കും കോയിൻ ഉണ്ടെന്നാണ് പറയേണ്ടത്. ഈ കോയിന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അഞ്ചും ആറും ബില്യണൊക്കെ മാർക്കറ്റ് ക്യാപ്പിലേക്കൊക്കെ എത്തി. ഇതിൽ ആദ്യം ആ വണ്ടിയിൽ കയറിയ ആൾക്കാർക്ക് കുറച്ച് പ്രോഫിറ്റൊക്കെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. പക്ഷേ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ്, അതായത് പിന്നീട് ഈ വിവരമൊക്കെ അറിഞ്ഞ് വന്ന് അതിലേക്ക് കയറിയപ്പോഴേക്കും വലിയ രീതിയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പൊതുവിൽ നമുക്കൊരു ഒരു ഡിപ്പെൻഡൻസി ഉണ്ടല്ലോ. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡൻറ്റ് ഈ ഒരു വിഷയത്തിൽ നടപടിയെടുക്കുമ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ അത് റിലയബിൾ സോഴ്സ് ഓഫ് ഇൻഫർമേഷനാണ്, അത് സ്റ്റേബിൾ ആയിരിക്കും എന്നൊക്കെയുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. മാത്രമല്ല ഇത് അമേരിക്കയുടെ ബിറ്റ് കോയിൻ റിസർവ് കൊണ്ടുവരും എന്ന് പറഞ്ഞ നടപടികളോട് നമ്മൾ ചേർത്ത് വായിക്കുകയും വേണം. അപ്പോൾ ക്രിപ്റ്റോ കറൻസി മേഖല അവിടെ ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലൊരു സിസ്റ്റം, ലാസിയസ് ഫെയർ എന്ന് പറയും, അല്ലെങ്കിൽ free market system, market forces തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടിയിട്ട് എല്ലാം തീരുമാനിക്കുക എന്ന് പറയേണ്ട ആ പരിപാടി ഉണ്ടല്ലോ. പുള്ളി അതിന് വേണ്ടിയിട്ട് ക്രിപ്റ്റോ മേഖലയും അങ്ങനെ ഡീറെഗുലേറ്റ് ചെയ്തിട്ട് തോന്നിയ പോലെ കളിക്കുക എന്നുള്ളത്. അപ്പോൾ ക്രിപ്റ്റോ മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അമേരിക്ക ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യം ഈ മീം കോയിൻസ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ TRUMP അമേരിക്കയുടെ പ്രസിഡൻ്റ് ആകുമ്പോൾ ആദ്യം അവർ തന്നെ ഒഫീഷ്യലി ഒരു മീം കോയിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ മേക്ക് ചെയ്യുന്നുണ്ട്, ഈ കോയിന് പ്രത്യേകിച്ച് ഒരു ഇൻട്രൻസിക് വാല്യൂ ഇല്ല, കാര്യമായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു പ്രസിഡൻറ്റ് ഒരു കോയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ എന്തായാലും ഒരു മാസ് ആയിട്ടുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ ഹൈപ്പ് കാരണം അതിൽ കയറി കുറച്ച് ആൾക്കാർക്കൊക്കെ ലാഭം കിട്ടും. അവർ പിന്നെയും ലാഭം കിട്ടാൻ വേണ്ടി കയറുന്ന സമയത്ത് ഒരു പക്ഷേ വലിയ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പെർട്ടിക്കുലർ TRUMP കോയിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ശതമാനമാണ് കറൻ്റ്ലി മാർക്കറ്റ് സപ്ലൈ എന്ന് പറയുന്നുണ്ട്. ഒരു ബില്യൺ ടോക്കൺസ് ആണ് അവർ പുറത്തിറക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ളതിന് ലോക്കിംഗ് പീരീഡ് ഒക്കെ ഉണ്ട്, ത്രീ മന്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ലോക്കിംഗ് പീരീഡ് ഒക്കെ ഉണ്ട്. ഈ ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് കൂടുതലായിട്ട് ഹോൾഡ് ചെയ്യുന്നത് അതിൻ്റെ ഡെവലപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ലോക്കിംഗ് പീരീഡ് കഴിയുന്ന സമയത്ത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് കാര്യമായിട്ട് കൈ പൊള്ളാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സമീപിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രം സമീപിക്കുക. ഇനി ക്രിപ്റ്റോ കറൻസിയുടെ കാര്യം വരുമ്പോഴും ഇതുപോലെ തന്നെ ഒരു പ്രോ ക്രിപ്റ്റോ സ്റ്റാൻഡ് എടുക്കാൻ ഇന്ത്യ ഇതുവരേക്ക് ആ വിഷയത്തിൽ കാര്യമായിട്ട് റെഗുലേഷൻസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇന്ത്യ അതിൻ്റെ മേലെ ഒരു എന്താണ് ഇന്ത്യയുടെ തീരുമാനം ഇതുവരേക്കും പറഞ്ഞിട്ടില്ല. ലോകത്ത് ബിറ്റ് കോയിൻ വന്നിട്ട് ഒരുപാട് കാലമായി, മറ്റുള്ള ക്രിപ്റ്റോ കറൻസികൾ വന്നിട്ട് ഒരുപാട് കാലമായി, പക്ഷേ ആ മേഖലയെ ഇന്ത്യ എങ്ങനെയാണ് നോക്കിക്കാണുക എന്നുള്ള വിഷയത്തിൽ ഇതുവരേക്കും ഒരു തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. ഇതും ഈ TRUMPിൻ്റെ കാലത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച്, വേൾഡ് ഹെൽത്ത്, അതുപോലെ ബോർഡർ സെക്യൂരിറ്റിയിൽ അമേരിക്ക ചെയ്യുന്ന കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് മൈഗ്രൻസ് ഉള്ള ഒരു രാജ്യമാണ് അമേരിക്ക. പതിനെട്ടായിരം മൈഗ്രൻസിനെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുമെന്ന് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അമേരിക്കയിൽ മൈഗ്രേറ്റ് ചെയ്യുന്നതിന് ഒരു ഇൻറ്റൻഷനും കൂടിയുണ്ട്. എൻ്റെ മക്കളെങ്കിലും, എനിക്കോ ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ മക്കൾ അവിടെ ജനിച്ച് വളരുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി അമേരിക്കൻ സിറ്റിസണോ, ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്ന് പറയും. അത് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് ഇനി വരുന്ന നാളുകളിൽ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഡോളറിൻ്റെ ഒരു സ്ട്രെങ്തനിങ് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാ വർഷവും ഒരു നാല് മുതൽ അഞ്ച് ശതമാനം വരെ ഇന്ത്യൻ രൂപ ഡിപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ട്രെൻഡ് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഫണ്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറി ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ ഫണ്ട് പാർക്ക് ചെയ്തിരുന്നൊക്കെ തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു റീസൺ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം ഇടിയുന്നതാണ്. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ അവർക്ക് ഈ കറൻസി കൺവേർഷനിൽ അവർക്ക് ലോവർ പ്രോഫിറ്റ്സേ കിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിന്ന് അവർ ഫണ്ട് എടുത്തുകൊണ്ട് പോകും. പിന്നെ പ്രത്യേകിച്ച് അമേരിക്ക ഇപ്പോൾ ഒരു പ്രോ അമേരിക്കൻ സ്റ്റാൻസുമായിട്ട് TRUMP വരുന്ന സമയത്ത്, അമേരിക്ക ഫസ്റ്റ് പോളിസിയും പ്രത്യേകിച്ച് അമേരിക്ക ഫസ്റ്റ് പോളിസിയുമായിട്ട് TRUMP വരുന്നൊരു കാലത്ത് അമേരിക്ക തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനായിട്ട് വരിക, അമേരിക്കയിൽ ഒരുപാട് പുതിയ ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻറ്റുകൾ, ഇപ്പോൾ ഇന്ത്യ ശരിക്കും അമേരിക്കയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ മാർക്കറ്റ് അല്ലല്ലോ. ഇന്ത്യ ഒരു എമർജിങ് മാർക്കറ്റാണ്. എമർജിങ് മാർക്കറ്റിൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുക, ഹയർ റിസ്ക് ഉണ്ട്, പക്ഷേ ഹയർ റിട്ടേൺ ഉണ്ടാവും എന്നുള്ളൊരു എക്സ്പെക്ടേഷനില്ല. പക്ഷേ ഒരു സ്റ്റേബിൾ എക്കോണമിയിൽ തന്നെ ഹയർ റിട്ടേൺ കിട്ടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫണ്ട് അങ്ങോട്ട് മൂവ് ചെയ്യും. മാത്രമല്ല ഒരു സ്ട്രെങ്തനിങ് ഡോളർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കുറച്ച് കാലമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻപ് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ഡീ ഡോളറൈസേഷൻ എഫേർട്ട് ലോകത്ത് മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് TRUMP വന്നതോട് കൂടിയിട്ട് ഈ സാഹചര്യം മൊത്തമായിട്ട് മാറുകയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു, അഞ്ഞൂറ് ബില്യൺ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എ ഐ ഇൻഡസ്ട്രിയിൽ TRUMP പ്രോമിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ മേഖലയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലൂടെ ആ അമേരിക്കയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന എ ഐയോ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ I T സെക്ടറിൽ വരെ റിഫ്ലക്റ്റ് ചെയ്യും നേരിട്ടിട്ട്. ഇനി ഇതല്ലാണ്ട് നമുക്ക് വേറെയും ഒരുപാട് ഇമ്പാക്റ്റുകൾ ഈ എ ഐ മേഖലയിലൊക്കെ കാണാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ TRUMP വരുന്നത് വീണ്ടും വരുന്നത് അമേരിക്കയ്ക്ക് ഒരു പക്ഷേ നല്ലതായിരിക്കാം. അമേരിക്കയെ മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനോട് അദ്ദേഹം നീതി പുലർത്തിയേക്കാം. പക്ഷേ ഒരു പ്രോ ക്യാപിറ്റലിസ്റ്റ് രാജ്യം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇന്ന് ടെക്നോളജി പോലെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യുന്നത് ഇത്തരം രാജ്യങ്ങളാണ് എന്നുള്ളതും ആ രാജ്യങ്ങളിൽ തന്നെയുള്ള എല്ലാ പ്രധാനപ്പെട്ട കമ്പനികളുടെയും സിഇഒസൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതും ഈ ബില്യനേഴ്സിൻ്റെ ഒരു അലയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയെ പോലെയുള്ള വികസ്വര രാജ്യങ്ങളിലേക്ക് ഇത് അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയല്ല. വരുന്ന ദിവസങ്ങളിൽ TRUMP ഇനി ഏതെല്ലാം കാര്യങ്ങളിലായിരിക്കും ഇടപെടുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു കാര്യമാണ്. TRUMP വളരെ എക്സെൻട്രിക് ആയിട്ടുള്ള ഒരാളാണ്, പെട്ടെന്ന് കയറിയിട്ട് ഡിസിഷൻസ് പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നുള്ളത് എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. നമുക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.